നമസ്കാരം, എല്ലാവർക്കും KAIRALI GOLD COVERING പുതിയൊരു സ്വാഗതം. ഇന്നത്തെ നമ്മൾ കാണാൻ പോകുന്നത് മാറ്റ് ഫിനിഷിംഗ് ആയിട്ടുള്ള താലിമാലകളാണ്. 8 പിടി ഇറക്കമുള്ള, അതായത് നമ്മൾ തലയോടെ ഇടാൻ പറ്റിയ 24 ഇഞ്ച് നീളമുള്ള 8 പിടി ഇറക്കമുള്ള താലിമാലകളാണ്. മാറ്റ് ഫിനിഷിംഗ് ആണ്. നമ്മൾ അധികം തിളക്കമുണ്ടാവില്ല. നല്ല പക്ക ഗോൾഡ് എങ്ങനെയാണോ ഒരു മാറ്റ് ഫിനിഷിംഗ് ഗോൾഡ് ഉണ്ടാവില്ല, തിളക്കില്ലാത്ത ഗോൾഡിന്റെ കളർ, പക്ക ഗോൾഡിന്റെ ഫിനിഷിംഗ് ആണ്. നമ്മൾ നിങ്ങൾക്കത് വീഡിയോയിൽ എത്ര ക്ലിയർ ആയിട്ട് കാണിക്കാൻ പറ്റുമെന്ന് എനിക്ക് അറിയില്ല. പക്ഷെ നിങ്ങൾ നേരിട്ട് വന്ന് നോക്കുമ്പോൾ നമ്മൾ സാധാരണ ഗോൾഡ് പ്ലേറ്റഡും മാറ്റ് ഫിനിഷിങ്ങും നോക്കുമ്പോൾ നിങ്ങൾക്ക് അതിന്റെ വ്യത്യാസം തീർച്ചയായിട്ടും മനസ്സിലാവാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ ഷോപ്പ് തന്നെ തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ട് സീമാസ് തുണിക്കടക്കടുത്ത് കാത്തലിൻ സിറിയൻ ബാങ്ക് ഉണ്ട്. അതിന്റെ സൈഡിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഈ ഷോപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്യാൻ സാധിക്കാത്തവർക്ക് ഓൺലൈനായിട്ട് ഡെലിവറി നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇന്ത്യയിലും കേരളത്തിലും മാത്രം ഉള്ളിൽ മാത്രമല്ല, ഇന്ത്യക്ക് പുറത്തേക്ക് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ താഴെ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മൾ നോർമൽ കോൾ സ്വീകരിക്കുന്നതല്ല. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കടേനെ കുറിച്ചിട്ടോ ഐറ്റംസിനെ കുറിച്ചിട്ടോ എന്തെങ്കിലും ഡെലിവറിക്ക് വേണ്ടിയിട്ടോ എല്ലാതും വാട്സാപ്പിലാണ് നമ്മൾ കോൺടാക്ട് ചെയ്യുന്നത്. വാട്സാപ്പിൽ നോർമൽ കോളും അതുപോലെ തന്നെ മെസ്സേജസിനും നമ്മൾ റിപ്ലൈ തരുന്നതാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് മാറ്റ് ഫിനിഷിംഗ് ആയിട്ടുള്ള താലിമാലകളാണ്. 8 പിടി ഇറക്കമുള്ള താലിമാലകളാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യം കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ വീഡിയോസ് ഇഷ്ടപ്പെടാണെങ്കിൽ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് താലിമാലകൾ മാറ്റ്
അപ്പോൾ ഇൻട്രോയിൽ പറഞ്ഞ പോലെ നമ്മുടെ ഇതാണ് 8 പിടി 24 ഇഞ്ചസ് ആയിട്ടുള്ള മാറ്റ് ഫിനിഷിംഗ് ആയിട്ടുള്ള താലിമാലയാണ്. നമുക്ക് ഇതിൻ്റെ റേറ്റൊക്കെ വരുന്നത് 980-ലാണ് സ്റ്റാർട്ടിങ് ചെയ്യണത്. കനുള്ള മാലകളൊക്കെ ഇന്ന് പക്ക ഗോൾഡിൻ്റെ അതേ ഫിനിഷിംഗ് ആണ്. 24 ക്യാരറ്റ് ഗോൾഡ് പ്ലേറ്റഡ് ആണ്. കൊളുത്തൊക്കെ ശരിക്കും ഗോൾഡിൻ്റെ അതേ ഫിനിഷിംഗ് ആണ്. ഡബിൾ കൊളുത്ത് തന്നെയാണ് വരുന്നത്. നീളമെന്ന് പറയുന്നതാണ് ഒരു സൈഡ് 12, മറ്റേ സൈഡ് 12, അങ്ങനെ തുറന്ന് വയ്ക്കുമ്പോൾ 24 ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. തലയോടെ കടത്തിയിടാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇതിന് 6 മന്താണ് കളർ ഗ്യാരണ്ടി. 6 മന്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും നിങ്ങൾക്കിതിപ്പോൾ കുളിക്കുമ്പോൾ ഊരി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു 10 മാസം 8 മാസമൊക്കെ ഡെയിലി യൂസ് ചെയ്യാൻ സാധിക്കും. അല്ല ഒക്കേഷൻ യൂസ് ആണെങ്കിൽ പുറമെ പോകുമ്പോൾ മാത്രം യൂസ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് 1-1.5 കൊല്ലമൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ഇതാണ് ആദ്യത്തെ ഡിസൈൻ വരുന്നത്, ഒരു ഓവൽ ഷേപ്പാണ്. അപ്പോൾ നമുക്കിനി രണ്ടാമത്തെ ഡിസൈനിലേക്ക് കടക്കാം. രണ്ടാമത്തെ ഡിസൈൻ ലോട്ടസ് ആണ്. എസ് പോലുള്ള ലോട്ടസ് ചെയിൻ ആണ്. ഇത് നമുക്ക് 980 8 പിടി ലെങ്ത്തിന് റേറ്റ് വരുന്നത്. 8 പിടി ലെങ്ത്തിന് 980 വരുന്നത്. ഇത് നമ്മൾ 24 ക്യാരറ്റ് ഗോൾഡ് പ്ലേറ്റഡ് തന്നെയാണ്. ഞാൻ എല്ലാവരും എടുത്ത് പറയുന്നില്ല, അല്ലാതും സെയിം രീതിയിൽ ഗോൾഡ് പ്ലേറ്റ് ചെയ്തിട്ടുള്ളതാണ്. ഇമിറ്റേഷൻ അല്ല, ഗോൾഡ് പ്ലേറ്റഡ് ആണ്. അപ്പോൾ നമുക്കിത് വേണ്ടവർ നമ്മൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. നമ്മുടെ ഷോപ്പ് തന്നെ തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ട് സീമാസ് തുണിക്കടേൻ്റെ അടുത്ത് കോരത്ത് ലൈനിൽ ലെഫ്റ്റിലെ 7-ാമത്തെ ഷോപ്പാണ് വരുന്നത്. നമുക്ക് ഷോപ്പിൻ്റെ ലാൻഡ് മാർക്കായിട്ട് വരുന്നത് കാത്തലിൻ സിറിയൻ ബാങ്കാണ്. അതിൻ്റെ സൈഡിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. അപ്പോൾ ഇത് വേണ്ടവർ നമ്മൾ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യണമെങ്കിൽ ഷോപ്പിൽ വന്ന് കണ്ട് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അല്ല ഓൺലൈനായിട്ട് ഡെലിവറിക്കാണെങ്കിൽ നമ്മൾ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് 980 മാറ്റ് ഫിനിഷിംഗ് ആണ്. തിളക്കമില്ലാത്ത മാറ്റ് ഫിനിഷിംഗ് ആണ്. ശരിക്കും ഗോൾഡ് പോലെയാണ് തോന്നുക. അപ്പോൾ നമുക്കിനി മൂന്നാമത്തെ ഡിസൈനിലേക്ക് കടക്കാം.
ഇത് നമ്മുടെ മുല്ലമാലയാണ്, 8 പിടി ആണ് വരുന്നത്. ഇത് മുല്ല റൗണ്ടാണ്. നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ മുല്ല ലവ് ഷേപ്പുള്ള മുല്ലമാല കാണിച്ചിരുന്നു. നമ്മൾ ഇതിന് 1150 ആണ്. മാറ്റ് ഫിനിഷിംഗ് ആണ്, 24 കാരറ്റ് ഗോൾഡ് പ്ലേറ്റഡ് ആണ്. നമ്മുടെ താലിമാലയൊക്കെ ആയിട്ട് ഇപ്പോൾ ഏറ്റവും കൂടുതൽ പോകുന്നതാണ്. അപ്പോൾ ഇത് വേണ്ടവർ നമ്മൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. റേറ്റ് വരുന്നത് 1180 ആണ്. 6 മന്താണ് കളർ ഗ്യാരണ്ടി വരുന്നത്. 6 മന്ത് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് 8 10 മാസമുള്ള അലർജി ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കും. കുളിക്കുമ്പോൾ നൂരി വയ്ക്കണം. അപ്പോൾ ഇത് വേണ്ടവർ നമ്മൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. നമ്മൾ വാട്സാപ്പിൽ കോളും വാട്സാപ്പിൽ മെസ്സേജും നമ്മൾ സ്വീകരിക്കുന്നതാണ്, നോർമൽ കോൾ സ്വീകരിക്കുന്നതല്ല. അപ്പോൾ ഇത് വേണ്ട നമ്മൾ താഴെ കാണുന്ന നമ്മൾ കോൺടാക്ട് ചെയ്തു. നമുക്കിനി അടുത്ത ഡിസൈനിലേക്ക് കടക്കാം. ഞാൻ നേരത്തെ കാണിച്ച മുല്ലമാല സെൻറ്ററിൽ ബോളായിരുന്നു. ഇതിപ്പോൾ ആടിൻ ഷേപ്പാണ് വരുന്നത് സെൻറ്ററിൽ. അങ്ങനെ രണ്ട് ടൈപ്പ് മുല്ലമാലയാണ് വരുന്നത്. ഇതിനും 24 ഇഞ്ചസാണ് ലെങ്ത് വരുന്നത്. 24 കാരറ്റ് ഗോൾഡ് പ്ലേറ്റഡ് തന്നെയാണ്. ഇതിന് സെയിം റേറ്റ് തന്നെയാണ്, 1150, 1180 റുപ്പീസാണ് ഒരു പീസിന് റേറ്റ് വരുന്നത്. 24 ഇഞ്ചസാണ്. നമ്മൾ തലയോടെ കടത്തിടാൻ സാധിക്കും, കൊളുത്തൂരാതെ ഇടാം. അപ്പോൾ ഇത് വേണ്ടത് നമ്മൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇത് നമ്മുടെ സാനിയ അല്ലെങ്കിൽ SJ എന്ന് പറയുന്ന മാലയാണ്. 24 ഇഞ്ചസ് ആണ് ലെങ്ത് വരുന്നത്. 8 പിടി ഇറക്കമാണ് വരുന്നത്. ഇത് നമുക്ക് കൊളുത്തൊക്കെ നമ്മൾ ഗോൾഡിൻ്റെ അതേ ഫിനിഷിങ് തന്നെയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1160. മാറ്റ് ഫിനിഷിംഗ് ആണ്, ഗ്ലോസി ഫിനിഷിംഗ് അല്ല. 24 കാരറ്റ് ഗോൾഡ് പ്ലേറ്റഡ് ആണ്. ഇമിറ്റേഷൻ എന്ന് പറയുമ്പോൾ നമുക്കതിൽ ഗോൾഡ് ഉണ്ടാവില്ല, ഗോൾഡിൻ്റെ കളറിന് കെമിക്കൽ ഉണ്ടാവില്ല. നമ്മളിത് ഗോൾഡ് പ്ലേറ്റഡ് ഓർണമെൻറ്റ്സ് ആണ്. ഗോൾഡ് പ്ലേറ്റഡ് ഓർണമെൻറ്റ്സും ഇമിറ്റേഷനും രണ്ട് രണ്ടാണ്. എല്ലാവരുടെ വിചാരം അത് ഒരു സംഭവം തന്നെയാണ്. പക്ഷേ ഗോൾഡ് പ്ലേറ്റഡ് എന്ന് പറയുന്നത് ശരിക്കും 24 കാരറ്റ് ഗോൾഡ് ഉണ്ടാവും. ഇമിറ്റേഷൻ എന്ന് പറയുന്നത് ഗോൾഡിൻ്റെ കളർ കിട്ടുന്ന കെമിക്കൽ വെച്ചിട്ട് പ്ലേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മളിതിൽ ഗോൾഡ് ഉള്ളത് കൊണ്ട് മറ്റുള്ള ഓർണമെൻറ്റ്സിനേക്കാൾ അപേക്ഷിച്ച് അലർജി ഒന്നും ഇല്ലെങ്കിൽ ഇത് നമുക്ക് കുറേ നാൾ യൂസ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇതിന് 6 മന്താണ് കളർ ഗ്യാരണ്ടി വരുന്നത്. പക്ഷേ നിങ്ങൾക്ക് അലർജി മറ്റൊന്നും ഇല്ലെങ്കിൽ കുളിക്കുമ്പോൾ ഊരി വെച്ച് കഴിഞ്ഞാൽ 8 10 മാസത്തോളമൊക്കെ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമുക്കിനി അടുത്ത ഡിസൈനിലേക്ക് കടക്കാം. ഇത് നമ്മുടെ സവിധം ചെയിനാണ്. താലിമാലയായിട്ട് പോകുന്ന ഏറ്റവും കൂടുതൽ പോകുന്ന മാലയാണ്. സവിധം ചെയിന് റേറ്റ് വരുന്നത് 980 ആണ്. 8 പിടി ലെങ്ത്താണ്, 24 ഇഞ്ചസ് ആണ്, മാറ്റ് ഫിനിഷിംഗ് ആണ്, 24 കാരറ്റ് ഗോൾഡ് പ്ലേറ്റഡ് ആണ്, ഒറിജിനൽ ഗോൾഡ് പ്ലേറ്റഡ് ആണ്. 6 മന്താണ് കളർ ഗ്യാരണ്ടി. ഇപ്പോൾ നമുക്ക് തലയോടെ കടത്തിടാൻ സാധിക്കും, കൊളുത്തു വരണമെന്നില്ല. അപ്പോൾ ഇത് വേണ്ടവർ നമ്മൾ താഴെ കാണുന്ന നമ്പറിൽ എത്ര പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളും. നമുക്ക് ഓൺലൈനിൽ ഡെലിവറി ഉണ്ട്. നമുക്ക് ഡെലിവറിക്ക് ഇപ്പോൾ നിങ്ങൾ കണ്ടെടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്, കണ്ട് ഇട്ട് നോക്കി എടുക്കാവുന്നതാണ്. നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ അറിയണമെങ്കിൽ കൈരളി ഗോൾഡ് കവറിങ് തൃശ്ശൂരിൽ നിന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഷോപ്പിൻ്റെ അഡ്രസ്സും ലൊക്കേഷനും ഫോട്ടോസൊക്കെ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വാട്സാപ്പ് നമ്പർ താഴെ കൊടുത്തിരിക്കുന്നത് നോർമൽ കോളിനല്ല, വാട്സാപ്പിൽ കോൾ ചെയ്യാനും വാട്സാപ്പിൽ മെസ്സേജ് അയക്കാനാണ്. നോർമൽ കോൾ നമ്മൾ സ്വീകരിക്കുന്നതല്ല. അപ്പോൾ ഇത് വേണ്ടത് നമ്മൾ താഴെ കാണുന്ന നമ്പറിൽ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഇത് നമ്മുടെ സവിതമാലയാണ്, 980 ആണ് റേറ്റ് വരുന്നത്, 8 പിടി. ഇത് നമ്മുടെ ഒരു ഡയമണ്ട് കട്ടിംഗ് ആയിട്ടുള്ള മാലയാണ്. എസ് നമുക്കിതിൽ എസ് ഉണ്ട്, റൗണ്ട് ഉണ്ട്, ഓവലുണ്ട്. നമുക്ക് ഡയമണ്ട് കട്ടിംഗ് ആണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 980 ആണ്. മാറ്റ് ഫിനിഷിംഗ് ആണ് റേറ്റ് വരുന്നത്. 8 പിടി ലെങ്ത് ആണ് വരുന്നത്.
24 ഇഞ്ചസാണ് ലെങ്ത്ത് വരുന്നത്. 8 പിടി ഇറക്കാണ് വരുന്നത്. തലയോടെ കടത്തിടാൻ സാധിക്കും. ഇത് നമ്മൾ 24 ക്യാരറ്റ് ഗോൾഡ്, പക്ക ഗോൾഡ്, ഒറിജിനൽ ഗോൾഡ് പ്ലേറ്റ് ചെയ്തതാണ്. അത് നമുക്ക് അലർജി ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് 8-10 മാസമൊക്കെ ഡെയിലി യൂസ് ചെയ്യാൻ. കുളിക്കുമ്പോൾ ഊരി വെച്ചാൽ മതി. അല്ല, നിങ്ങളിപ്പോൾ പുറത്ത് പോകുമ്പോൾ മാത്രമാണ് താലിമാല ഇടുന്നുണ്ടെങ്കിൽ നമുക്കൊരു 1-1.5 കൊല്ലത്തോളമൊക്കെ നമുക്ക് കളർ പോകാതെ സൂക്ഷിക്കാൻ സാധിക്കും. അപ്പോൾ ഇത് വേണ്ടവർ നമ്മൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. നമ്മൾ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യണമെങ്കിൽ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അല്ല, ഓൺലൈനായിട്ട് ഡെലിവറിക്കാണെങ്കിൽ നമ്മൾ ഓൺലൈനായിട്ട് ഡെലിവറിക്ക് നമ്മൾ വാട്സാപ്പിൽ താഴെ കൊടുക്കുന്നത്, അതിൽ കോൺടാക്ട് ചെയ്തോളും. നമ്മൾ നോർമൽ കോൾ സ്വീകരിക്കുന്നതല്ല, വാട്സാപ്പിൽ കോൾ ചെയ്ത് കഴിഞ്ഞാലും സ്വീകരിക്കും. അതുപോലെ തന്നെ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നമ്മൾ റിപ്ലൈ തരുന്നതാണ്. നമ്മൾ നോർമൽ കോൾ ഒരിക്കലും സ്വീകരിക്കുന്നതല്ല. നമുക്ക് ഷോപ്പിൽ തിരക്കുള്ളതുകൊണ്ട് എപ്പോഴും നമുക്ക് കോൾ അറ്റൻഡ് ചെയ്യാൻ സാധിക്കില്ല, അതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് ഇനി അടുത്ത ഡിസൈനിലേക്ക് കടക്കാം. ഇത് നമ്മുടെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ പോകുന്ന മീര ജാസ്മിൻ ടൈപ്പുള്ള താലിമാലയാണ്. ഇത് മീര ജാസ്മിനും പിന്നെ ഇത് നമുക്കൊരു കട്ട വരുന്നുണ്ട്. അത് നമുക്ക് റേറ്റ് വരുന്നത് 1480 ആണ്. ഇത് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന മാലകളൊക്കെ ഹാൻഡ് മെയ്ഡാണ്, വരവ് മാലകളല്ല, ഹാൻഡ് മെഷീൻ കട്ടിങ് അല്ല, ഹാൻഡ് മെയ്ഡ് മാലകളാണ്. ഇത് നമുക്ക് റേറ്റ് വരുന്നത് 1480 രൂപയാണ്. മാറ്റ് ഫിനിഷിംഗ് ആണ്. 24 ക്യാരറ്റ് ഗോൾഡ് പ്ലേറ്റഡ് ആണ്. അതുപോലെ തന്നെ 24 ഇഞ്ചാണ് ലെങ്ത്ത് വരുന്നത്. നമ്മളിത് 24 ഗോൾഡ് പ്ലേറ്റഡ് എന്ന് പറയുമ്പോൾ നമുക്കിതൊക്കെ ഒരു മാക്സിമം ഒരു 20 മുതൽ 30 മില്ലി വരെ ഗോൾഡ് ഇതിൽ 24 ക്യാരറ്റ് തനി തങ്കം ഇതിൽ കയറുന്നതാണ്. അതുകൊണ്ടാണ് നമ്മൾ 24 ക്യാരറ്റ് ഗോൾഡ് പ്ലേറ്റഡ് എന്ന് പറയുന്നത്. 24 ക്യാരറ്റ് ഗോൾഡ് പ്ലേറ്റ് ചെയ്യാണ്ടുള്ള കളർ എടുക്കുന്ന രീതിയുണ്ട്. അത് ഡൈലാക്കർ അല്ലെങ്കിൽ ഹാഫ് ഗോൾഡ് എന്ന് പറയും. അതിൽ ഗോൾഡ് ഉണ്ടാവില്ല. ഗോൾഡിൻ്റെ കളർ കിട്ടുന്ന കെമിക്കൽ വെച്ചിട്ട് ചെയ്യുന്നതാണ്. അത് നമ്മൾ ചെയ്യുന്നില്ല. നമ്മൾ 24 ക്യാരറ്റ് ഗോൾഡ് ഒറിജിനൽ അലിയിച്ചിട്ടാണ് നമ്മൾ കളർ എടുക്കുന്നത്. അതുകൊണ്ട് നമുക്ക് മറ്റുള്ള കടകളെ അപേക്ഷിച്ച് നമ്മളിൽ 200-300ഓളം നമ്മുടെ റേറ്റ് കൂടാനും സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ക്വാളിറ്റിയിലും വ്യത്യാസം ഉണ്ടാവും. 1480 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇത് വേണ്ടത് നമ്മൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. ഇത് നമ്മൾ നേരത്തെ കാണിച്ച മീര ജാസ്മിൻ കട്ടയിൽ മീര ജാസ്മിനും അതുപോലെ തന്നെ ഒരു ആഡിയൻ ഷേപ്പും വന്നിട്ടുള്ളൊരു ടൈപ്പ് മാലയാണ്. ഇത് നമ്മൾ താലിമാല തന്നെയാണ്, കട്ടയില്ലാതെയാണ്, പ്ലെയിൻ ഫുള്ള് ഈ ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഇത് നമുക്ക് റേറ്റ് 1380 ആണ്. 1380 റുപ്പീസാണ് റേറ്റ് വരുന്നത്. 24 ഇഞ്ചസാണ് ലെങ്ത്ത് വരുന്നത്. 24 ക്യാരറ്റ് ഗോൾഡ് പ്ലേറ്റഡ് തന്നെയാണ്. ഇത് നമുക്ക് ഞാനിപ്പോൾ എല്ലാ ഡിസൈനും ഞാൻ പറയാൻ കാരണം ചിലർ സ്കിപ്പ് ചെയ്തിട്ട് ചില ഡിസൈൻസ് മാത്രം കാണും. അപ്പോൾ അവർക്ക് കൂടി വേണ്ടിയിട്ടാണ് നമ്മൾ എല്ലാ ഡീറ്റെയിൽസും എല്ലാ മാലയോടൊപ്പം പറയണത്. നമ്മൾ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യണമെങ്കിൽ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. നമ്മൾ ഷോപ്പിൻ്റെ ലൊക്കേഷൻ ലഭിക്കാനായിട്ട് KAIRALI GOLD COVERING തൃശ്ശൂരിൽ നിന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലൊക്കേഷനും നമ്മുടെ അഡ്രസ്സും ലഭിക്കുന്നതാണ്. അത് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ വാട്സാപ്പിൽ വന്നാൽ പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.